ഇവളാള് കൊള്ളാമല്ലോ. ഏതായി കുട്ടി?
ഒരു കാര്യം പറയട്ടെ, ആദ്യം നിങ്ങൾക്ക് അങ്ങനെ തോന്നരുത് എനിക്ക് മലയാളം അറിയത്തില്ല. എനിക്ക്
ജോസഫേ, കുട്ടിക്ക് മലയാളം അറിയാം.
നല്ലപോലെ മലയാളം അറിയാം. ഞാൻ
റീനു, തന്റെ മനസ്സിലുള്ള തുറന്നു പറയാൻ സമയമായിരിക്കും.
ഞാനൊരു ഗുണ്ടിയാണ്.
എങ്ങനെ?
ഞാനൊരു ഗുണ്ടിയാണ്.
എന്റെ ദൈവമേ,
ഞാനൊരു ഗുണ്ടിയാണ്.
ഓപ്പോസിറ്റ് ഇല്ല വേട് ഗുണ്ട.
ഗുണ്ടിയുണ്ട്.
ഇല്ല.
മലയാളത്തിൽ നിനക്ക് ഇത്ര വിവരമുണ്ടെന്ന് വിചാരിച്ചിട്ടില്ല.
അതൊക്കെ ആവശ്യമുള്ളപ്പോ എടുത്ത് കാച്ചിയാ മതിയല്ലോ എന്ന് കരുതിയാ.
ഓപ്പോസിറ്റ് ഇല്ല വേട് ഗുണ്ട.
ഗുണ്ടിയുണ്ട്.
ഇല്ല.
മലയാളത്തിലെ കടുകട്ടി വാക്കുകൾ നിങ്ങളെ പോലെയുള്ള മാനദണ്ഡമുള്ളവരോട് പറഞ്ഞിട്ടെന്താ കാര്യം?
മാനദണ്ഡം എന്ന് വെച്ചാ?
മാനദണ്ഡം എന്ന് പറഞ്ഞാൽ മനസ്സിന്റെ ദണ്ഡം, വിഷമം,
നല്ലപോലെ മലയാളം അറിയാം. ഞാൻ
പഹയ ഒരു കവിത എഴുതി കൂടെ നിനക്ക്?
സമയമായിട്ട് എഴുതിക്കളെ.
അത് മതി.
ഞാനൊരു റൗഡിയാണ്, മനസ്സിലായോ?
അതാണോ ഉദ്ദേശിച്ചത്?
ഇപ്പൊ കറക്റ്റ്. അല്ലെങ്കിൽ പിള്ളേച്ചൻ നുണ പറയുന്നതായിരിക്കും.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.